നമസ്കാരം. ചർമ്മത്തിന് തിളക്കം നൽകാൻ സഹായിക്കുന്ന പല ഭക്ഷണ വസ്തുക്കളുമുണ്ട്. ഇവയിലെ വൈറ്റമിനുകളാണ് ഈ ഗുണം നൽകുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആരോഗ്യം മാത്രമല്ല ചർമ്മത്തിന്റെ ആരോഗ്യത്തെയും നിശ്ചയിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിനൊപ്പം ചർമ്മത്തിനും ആവശ്യമുള്ള പല വൈറ്റമിനുകളുമുണ്ട്. അതിൽ പലതും ചർമ്മം തിളങ്ങാനും ചെറുപ്പമാകാനുമെല്ലാം സഹായിക്കുന്ന വൈറ്റമിനുകളാണ്. ഇത്തരം വൈറ്റമിനുകൾ അടങ്ങിയിട്ടുള്ള ചില ഭക്ഷണങ്ങളുമുണ്ട്. ഇവ കഴിക്കുന്നത് മറ്റ് സൗന്ദര്യ സംരക്ഷണ ട്രീറ്റ്മെന്റുകൾ ചെയ്യാതെ തന്നെ ചർമ്മത്തിന് ഏറെ ഗുണം നൽകുന്നുണ്ട്. ആരോഗ്യത്തിനുമൊപ്പം ചർമ്മത്തിനും ഇവ നല്ലതാണ്. ഇത്തരത്തിൽ ഒന്നാണ് ബ്രൊക്കോളി. ഇത് നമ്മൾ അധികം ഉപയോഗിക്കുന്ന ഒന്നല്ല. അതേസമയം ഏറെ ആന്റി ഓക്സിഡന്റുകളും പോഷകങ്ങളും അടങ്ങിയ ഒന്നുകൂടിയാണ്. ഇത് സാലഡിലോ സൂപ്പായോ എല്ലാം കഴിക്കാവുന്നതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, vitamin a എന്നിവയെല്ലാം ഇതിലുണ്ട്. ല്യൂട്ടിൻ ഉള്ളതിനാൽ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനും ഇത് സാധിക്കും. ഇതുപയോഗിച്ച് സൂപ്പ് തയ്യാറാക്കുന്നതാണ് നല്ലത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ബ്രൊക്കോളി നല്ലതുപോലെ കഴുകിയെടുത്ത് കഷ്ണങ്ങളാക്കി ഇതിൽ അല്പം സവാളയിട്ട് ഉപ്പുമിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. തണുത്തു കഴിഞ്ഞാൽ ഇത് ഊറ്റിയെടുത്ത് അരച്ചെടുക്കാം. ഒരു പാനിൽ അല്പം ബട്ടർ എടുത്ത് ഇതിൽ വെളുത്തുള്ളി വഴറ്റി അതിൽ അരച്ചു വെച്ച മിശ്രിതം ചേർക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കണമെങ്കിൽ ഇത് വേവിച്ച വെള്ളം തന്നെ ചേർക്കുന്നതാണ് ഉത്തമം. ഇത് വെന്തു കഴിഞ്ഞാൽ കഴിക്കാവുന്നതാണ്. ഇതിന് കൊഴുപ്പ് വേണമെങ്കിൽ അല്പം കശുവണ്ടി പരിപ്പ് ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ഇതിൽ കുരുമുളക് പൊടിയും മല്ലിയിലയും ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ്. അതുപോലെ ചർമ്മത്തിന് ഗുണം നൽകുന്ന ഒരുപാട് സ്മൂത്തികളുമുണ്ട്. അതിലൊന്നാണ് സ്ട്രോബെറി അവക്കാഡോ സ്മൂത്തി. ചർമ്മത്തിന് ഗുണം നൽകുന്ന ഈ സ്മൂത്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടത് സ്ട്രോബെറി, ബട്ടർ ഫ്രൂട്ട്, പഴം എന്നിവയാണ്. ഇതിലേക്ക് പാലോ ഓട്സ് മിൽക്കോ ചേർക്കാവുന്നതാണ്. ഇതെല്ലാം മിക്സ് ചെയ്ത ശേഷം അരച്ചെടുക്കാവുന്നതാണ്. ചിയാ സീഡുകൾ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട്സോ നട്ട്സോ ഇതിൽ ചേർക്കുന്നത് നല്ലതാണ്. ഇതും ഒരു നേരത്തെ ഭക്ഷണമായി തന്നെ കഴിക്കാവുന്ന ഒന്നാണ്. അതേപോലെ തന്നെ ചർമ്മത്തിന് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നുകൂടെയാണ്. ഇതുപോലെ തന്നെ vitamin a ചർമ്മത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇതിന്റെ കുറവ് വരണ്ട ചർമ്മത്തിനും മുഖക്കുരുവിനുമെല്ലാം കാരണമാകുന്നുണ്ട്. ഇത് ഫാറ്റ് സൊല്യൂബിൾ ആയ വൈറ്റമിൻ ആണ്. നാം കഴിക്കുന്ന ചില പച്ചക്കറികളും പഴങ്ങളുമെല്ലാം നല്ല നിറമുള്ളത് നോക്കി കഴിക്കുന്നത് നല്ലതാണ്. മഞ്ഞ, ഓറഞ്ച്, പച്ച എന്നിങ്ങനെ കളറുകളുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നാകും. vitamin a, ബീറ്റ കരോട്ടിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയെല്ലാം അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ തിരഞ്ഞെടുത്ത് വേണം കഴിക്കാൻ. നോൺ വെജിറ്റേറിയനുകൾക്ക് മീനിൽ നിന്നും ഇറച്ചിയിൽ നിന്നുമെല്ലാം ഇവ ലഭിക്കാം. ലിവർ പോലുള്ളവ കഴിക്കുന്നത് നല്ലതാണ്. നല്ല കൊളസ്ട്രോൾ ഉള്ള ഭക്ഷണ വസ്തുക്കൾ കഴിക്കാം. ഇത്തരം നല്ല കൊളസ്ട്രോൾ ആവശ്യമായ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തിക്കുക എന്നതും അത്യാവശ്യമാണ്.